സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ ആരടാ നിങ്ങൾക്ക് ഈ കഞ്ചാവും ചരച്ചും ഒക്കെ എത്തിച്ചേരുന്നത് അറിയില്ല അറിയില്ല അരവിന്ദ് ആ പ്രദീപിനെ വിളിക്കി എവിട നിനക്കറിയോടാ അറിയില്ല അറിയില്ല

ഫോൺ ചെയ്യണം വിളിച്ചോ നീ ആർക്ക് വേണമെങ്കിലും വിളിച്ചോ നീ ഏത് പാതിരാത്രിക്ക് ഫോൺ ചെയ്താലും കണ്ണു തുറക്കുന്ന ദൈവങ്ങളുണ്ടെന്ന് എനിക്കറിയാം നീ ആർക്കൊക്കെ ഫോൺ വിളിച്ചാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും അതിനുള്ള അധികാരം ഈ കാക്കിക്കുണ്ട് ഹലോ ആ പറഞ്ഞോളൂ ഓഹോ ശരി ശരി ആ ഞാൻ കണ്ടോളാം വന്നു കണ്ടോളേ ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്രനെ ആ അറിയാം സാർ ഇരിക്കൂ താങ്ക് യു എന്നെ അറിയാലോ അല്ലേ വളരെ കഷ്ടമുണ്ട് സാറേ നിങ്ങളെ പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ എന്ത് ചെയ്യാനാടോ ഈ കുപ്പായിട്ട് പോയില്ലേ ശേഖരം മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്ക് ഇതെല്ലാം എന്തു സാധിക്കും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെ പോലെയുള്ള രാഷ്ട്രീയക്കാരെ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ പറ്റൂ അപ്പോ എല്ലാം എല്ലാം അല്ലേ റൈറ്റർ നാളെ കോടതിയിൽ സാക്ഷി നീ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ലേ സാർ ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആൻഡി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന് സമ്മതിക്കൂല സാറേ ഭരണപക്ഷവും പ്രതിപക്ഷവും നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന്റെ അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്റെ കാക്കിക്കുള്ളിൽ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാൻ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട് നിന്റെ വൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല അവരുടെ കണക്കൊക്കെ നീ എടുത്താ മതി നിന്റെ അഹങ്കാരം നീ ഒന്ന് പോയി കാണ് ചതിക്കല്ലേ ചോയേട്ടാ മേലൊന്നും പറഞ്ഞു പോയതാ ചതിക്കല്ലേ ചോയേട്ടാ ചതിക്കല്ലേ ചോട്ടാ ലക്ഷ്മി അമ്മേ ലക്ഷ്മി അമ്മേ ലക്ഷ്മി ലക്ഷ്മിയമ്മ എവിടെ അമ്മ കുടുംബശ്രീ മീറ്റിംഗിന് പോയിരിക്ക സൂര്യേട്ട ഒന്ന് ഇങ്ങോട്ട് വരുവോ എന്താ കാര്യം എന്താകത്തേക്ക് വന്നാല് ഞാൻ പിടിച്ചു തിന്നോ ഞായറാഴ്ച നിന്നെ പെണ്ണു കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് കേട്ടു ഇപ്പോഴും എന്റെയും ചന്ദുന്റെയും വിരൽ തുമ്പി പിടിച്ചു നടക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണീ കുട്ടിക്കാലം മുതലേ മനസ്സിൽ നടക്കണ നടക്കണിഷ്ട പറയാൻ പലതവണ ശ്രമിച്ചു പക്ഷെ കഴിഞ്ഞില്ല ഞാൻ ആ കണ്ണുകൊണ്ട് ഒരു പ്രാവശ്യം പോലും നിന്നെ കണ്ടിട്ടില്ല അത് മാത്രമല്ല നിനക്ക് വേണ്ടി ഇവിടെ കല്യാണം വരെ നടക്കുക അതെ എല്ലാവരും എങ്ങനെയാ ഹൃദയം തുറന്ന് കാണിക്കാനൊന്നും എനിക്ക് കഴിയില്ല സൂര്യേട്ട െ നായലി പോലെ കൂടുന്നിട്ട് നീ ഞാൻ ഞാൻ പറയട്ടെ എനിക്കിങ്ങനെ ഒരു സുഹൃത്തില്ല എന്റെ കണ്ണുമരി കണ്ടുപോകരുത്